നമസ്കാരം, എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. കർണാടകയിലെ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം വളരെ പ്രശസ്തമായ ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ്. വിശ്വാസത്തിന്റെയും അതുപോലെ ദാനത്തിന്റെയും പ്രതീകമായിട്ട് അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ശിവസ്വരൂപനായ ശ്രീ മഞ്ജുനാഥനെ ഇവിടെ പ്രധാന ദേവനായിട്ട് ആരാധിക്കുന്നു. ഇവിടുത്തെ പുരാണമനുസരിച്ച് ധർമ്മദേവൻ വജ്രകല, കുമുട, കാമ, നന്ദി എന്നീ നാല് സഹോദരന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അവരുടെ ഭക്തിയും ദാനശീലവും കണ്ട് സന്തോഷിച്ച് പരമശിവനെ ധർമ്മസ്ഥലയിൽ സ്ഥാപിക്കാനായിട്ട് അവരോട് കൽപ്പിച്ചു. അതിനുശേഷം ശിവന്റെ രൂപമായ ശ്രീ മഞ്ജുനാഥനെ ഇവിടെ പ്രതിഷ്ഠിച്ചു. ഇന്നും ഈ ക്ഷേത്രത്തിലെ എല്ലാ ആരാധനകളും ചടങ്ങുകളും അവിടുത്തെ ഒരു കുടുംബമായ ഹെഗ്ഡെ എന്ന് പറയപ്പെടുന്ന ഒരു കുടുംബമാണ് അത് നടത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ധർമ്മസ്ഥല എന്ന ആ സ്ഥലത്തിന് ദാനധർമ്മത്തിന്റെ പുണ്യഭൂമി എന്നും അറിയപ്പെടുന്നു. അതുകൊണ്ടാണ് ധർമ്മസ്ഥല എന്നുള്ള ഒരു പേര് വന്നത്. അങ്ങനെ കർണാടകത്തിലെ തന്നെ ഏറ്റവും ആദരണീയവും അതുപോലെ പ്രശസ്തവുമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അത് മാത്രമല്ല, ദൈനംദിനം ലക്ഷക്കണക്കിന് ഭക്തർക്ക് ഭക്ഷണം നൽകുന്ന, അതുപോലെ കോടിക്കണക്കിന് കന്നഡിഗരുടെ സാംസ്കാരികവും ആത്മീയവുമായ ഒരു ഐഡന്റിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ ഒരു ക്ഷേത്രം ഇടതുപക്ഷക്കാർ, കോൺഗ്രസ് അനുഭാവികൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ, അന്താരാഷ്ട്ര ഹിന്ദു വിരുദ്ധ ശക്തികൾ എന്നിവരുടെ ഒരു സംഘടിത ആക്രമണത്തിന് വിധേയമായി. ധർമ്മസ്ഥല വിവാദം അത് യാദൃശ്ചികമായിട്ട് ഉണ്ടായതല്ല. കർണാടകയിൽ ഹിന്ദു മതത്തിനെതിരെ രോഷമുണ്ടാക്കാൻ ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത ഒരു ശ്രമമായിരുന്നു. ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിട്ടാണ് ആദ്യം ഇത് ഇറക്കുമതി ചെയ്തത്. പക്ഷേ ഉടനെ തന്നെ, അധികം താമസിയാതെ തന്നെ ഇതൊരു കെട്ടിച്ചമച്ച നാടകമായിട്ട് തെളിഞ്ഞു. ഇടതുപക്ഷത്തിന്റെയും അതുപോലെ പാശ്ചാത്യ മാധ്യമങ്ങളുടെയും ഒരു വിഭാഗത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ രൂപകൽപ്പന ചെയ്തതാണിത്. എപ്പോഴും ഹിന്ദു സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഉത്സുകരായിട്ടുള്ള ഇടതുപക്ഷ ഒരു പക്ഷം ആക്ടിവിസ്റ്റ് എന്നവരെ വിളിക്കാൻ പാടില്ല, എന്നാലും ആക്ടിവിസ്റ്റ് എന്ന് പറയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ ചെയ്ത ഒരു ക്രിമിനൽ ആക്ടാണ് ഈ ഒരു വിവാദം, കെട്ടിച്ചമയ്ക്കപ്പെട്ട ഈ വിവാദം. കർണാടകത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 13 വർഷം മുമ്പ് നടന്ന ഒരു കേസാണ് സൗജന്യ വധക്കേസ്. സമീർ മുഹമ്മദ് എന്ന് പറയപ്പെടുന്ന ഒരു അധികം അറിയപ്പെടാത്ത ഒരു യൂട്യൂബർ പെട്ടെന്നൊരു ദിവസം AI ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീഡിയോ പുറത്തിറക്കി. ധർമ്മസ്ഥലയിൽ ഒരുപാട് ആർ വേർഡുകളും അതുപോലെ അൺഅലൈവിങ്ങും നടന്നതായിട്ട് ഉള്ള വ്യാജ വിശദാംശങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ അയാൾ പുറത്തുവിട്ടു. ഞാൻ ആർ വേർഡ് അതുപോലെ അൺഅലൈവിംഗ് എന്ന് പറയുന്നത് ഈ വാക്കുകളൊന്നും തന്നെ, അതായത് ഇതിന്റെ ഒറിജിനൽ വാക്കുകളൊന്നും തന്നെ യൂട്യൂബിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വക വാക്കുകൾ ഉപയോഗിച്ച് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു കള്ള വീഡിയോ AI ഉപയോഗിച്ച് ഇയാൾ പബ്ലിഷ് ചെയ്തു. ഈ ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു വസ്തുതാപരമായ അടിസ്ഥാനം ഇല്ലാതിരുന്നിട്ടും സംശയത്തിന്റെ വിത്തുകൾ വിതയ്ക്കാനായിട്ട് ഇത് സഹായിച്ചു. ഇന്ത്യ ടുഡേ പത്രം റിപ്പോർട്ട് ചെയ്ത പ്രകാരം ധർമ്മസ്ഥല കേസിനെ ചൊല്ലിയുള്ള വിവാദം സമീർ മുഹമ്മദ് AI നിർമ്മിത വീഡിയോ പുറത്തിറക്കിയപ്പോൾ അത് വ്യാജാരോപണങ്ങളും തെറ്റായ വിവരങ്ങളും നിറഞ്ഞതായിരുന്നു. സത്യസന്ധമായ വസ്തുതകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ധർമ്മസ്ഥലയെ ഒരു മാസ് GRAVE കേന്ദ്രമായിട്ടും മറ്റു ദുഷിച്ച പ്രവർത്തികളുടെ കേന്ദ്രമായിട്ടും ചിത്രീകരിക്കാൻ ഇയാൾ ബോധപൂർവം വ്യാജ പ്രചരണങ്ങൾ നടത്തി. അയാളുടെ പ്രചരണം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പുറമെ പൊതുജനങ്ങളുടെ ഇടയിൽ അസ്വസ്ഥതയ്ക്ക് കാരണമാക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾ ആദരിക്കുന്ന ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹിന്ദു ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനും വളരെയധികം സഹായിച്ചു. സമീറിന്റെ ഉദ്ദേശം അയാളുടെ മുൻ പ്രവർത്തനങ്ങളുടെ വെളിച്ചത്തിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. സോഷ്യൽ മീഡിയ കമന്റേറ്റർ എന്ന് സ്വയം ബ്രാൻഡ് ചെയ്ത് അയാൾ തിരഞ്ഞെടുക്കുന്ന ടോപ്പിക്കുകൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ഉദാഹരണത്തിന് അയാൾ അജ്മീർ ദർഗയിലേക്ക് ആത്മീയ സന്ദർശനം നടത്തിയ വീഡിയോകൾ വളരെ അഭിമാനത്തോടെ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച അജ്മീർ RAPE കേസിനെ കുറിച്ച് അയാൾ ഒന്നും മിണ്ടിയില്ല. ഈ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അയാളുടെ ആ ഒരു മൗനം, അത് നമുക്ക് മനസ്സിലാവും അയാളുടെ അജണ്ട എന്തായിരുന്നു എന്ന്. അങ്ങനെ ധർമ്മസ്ഥല കേസ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഏറ്റെടുത്ത് വിവരണം ചെയ്തു. അതുപോലെ വസ്തുതകൾ മറച്ചു വെച്ച് ഈ സമീറിനെ പോലെ കള്ളന്മാർ ചെയ്ത AI video ഉപയോഗിച്ച് അത് കുറേ നാൾ മാധ്യമങ്ങൾ എടുത്തിട്ട് ഓടിച്ചു. കഥയിൽ നിലവിലില്ലാത്ത വിശദാംശങ്ങൾ ചേർത്തുകൊണ്ട് രോഷമുണ്ടാക്കാൻ വേണ്ടി ഇയാൾ ഉപയോഗിച്ച ഈ വീഡിയോ വെച്ചിട്ടാണ് നമ്മുടെ പല മാധ്യമ ഹൗസുകളും അല്ലെങ്കിൽ പത്രങ്ങളും ഈ ഒരു ന്യൂസ് പ്രചരിപ്പിച്ചത്. ഇനി ഈ കേസിലെ അടുത്തയാളാണ് ഭീമ എന്ന് പറയുന്ന മുഖംമൂടി ധരിച്ച ഒരു കള്ളൻ. ധർമ്മസ്ഥലയ്ക്ക് എതിരായ പ്രചാരണ ക്യാമ്പയിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഭീമ എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ സാക്ഷ്യം ആണ്. അല്ലെങ്കിൽ അയാളുടെ ആ ഒരു അയാൾ പറഞ്ഞ കാര്യങ്ങളുടെ മേത്ത് വെച്ചിട്ടാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്. ഭീമ അയാളുടെ പശ്ചാത്തലം തന്നെ വളരെയധികം സംശയങ്ങൾ ഉയർത്തുന്നതായിരുന്നു. ക്ഷേത്ര ഭരണകൂടവുമായി ഒരു ബന്ധവും ഇല്ലാത്ത, അത് മാത്രമല്ല മതം മാറിയ ഒരു ക്രിസ്ത്യാനിയാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇയാൾ പറഞ്ഞത് 100-ലധികം സ്ത്രീകളെ അയാൾ കുഴിച്ചിട്ടു എന്നാണ്. ഭീമ ഒരു കഥാസൃഷ്ടിയിൽ നിന്ന് നേരിട്ടെടുത്ത പോലെ ഒരു ചിത്രം വരച്ച് ക്ഷേത്ര അധികാരികൾ തന്നെ ശവക്കുഴികൾ കുഴിക്കാനും സ്ത്രീകളുടെ ശവശരീരങ്ങൾ നീക്കം ചെയ്യാനും നിർബന്ധിച്ചതായി ആരോപിച്ചു. അവരിൽ പലരും ആർവേഡ് ചെയ്യപ്പെട്ടതിൻ്റെ വിക്ടിംസ് ആണെന്നും അയാൾ സൂചിപ്പിച്ചു. ഹിന്ദു വിശ്വാസത്തിന്റെ ഹൃദയത്തെ ആക്രമിക്കാനായിട്ട് രൂപകൽപ്പന ചെയ്ത ദുഷ്ടത നിറഞ്ഞ ആരോപണങ്ങളായിരുന്നു ഇതെല്ലാം. ഇതിനൊന്നും ഒരു തെളിവുമില്ലാതെ പൊതുസമൂഹത്തിലേക്ക് മാധ്യമങ്ങൾ എടുത്തെറിഞ്ഞു. പക്ഷേ ഇത് അന്വേഷിച്ചപ്പോൾ ഇത് എല്ലാം കള്ളത്തരമാണെന്ന് തെളിഞ്ഞു. SIT, അതായത് പ്രത്യേക അന്വേഷണ സംഘം കർണാടക ഗവൺമെൻറ് രൂപീകരിക്കുകയും ഭീമ ചൂണ്ടിക്കാണിച്ച ഓരോ സ്ഥലവും ശ്രദ്ധാപൂർവം ഖനനം ചെയ്യുകയും ചെയ്തു. അവിടെ കല്ലും മണ്ണും അല്ലാതെ ഒരു ശവശരീരവും അല്ലെങ്കിൽ ഒരു അസ്ഥിയും ഇയാൾ വിവരിച്ചതിൻ്റെ ഒരു ചെറിയ തെളിവ് പോലും കണ്ടെത്താനായിട്ട് കോൺഗ്രസ് ഗവൺമെൻറ് രൂപീകരിച്ച SIT ടീമിനെ കൊണ്ട് സാധിച്ചില്ല. ഇയാളുടെ അങ്ങനെ ഈ പറയുന്ന സാക്ഷ്യം എന്ന് പറയപ്പെടുന്നത് ഒരു വ്യാജ വിവരണമായിട്ട് മാറി. ധർമ്മസ്ഥലയ്ക്കെതിരെ വെറുതെ വിദ്വേഷവും അതുപോലെ സംശയവും വളർത്താനായിട്ട് രചിക്കപ്പെട്ട ഒരു പ്ലാനായിരുന്നു ഇയാളുടേത്. കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK Shivakumar, അതായത് ഹിന്ദു സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നതിൽ യാതൊരു താല്പര്യവും കാണിക്കാത്ത ഒരാളാണ് ഇയാൾ. അയാൾ പോലും വ്യക്തമായൊരു കാര്യം സമ്മതിക്കേണ്ടി വന്നു, ഭീമയുടെ ആരോപണങ്ങളുടെ പിന്നിൽ ഒരു ഗൂഢാലോചന മാഫിയ ഉണ്ടായിരുന്നു എന്ന്. ഈ ഒരു കാര്യം വെളിയിൽ വന്നപ്പോൾ മുഴുവൻ കുഴിച്ചിടൽ കഥയും ഈ പറയുന്ന ഇരയ്ക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് ധർമ്മസ്ഥലയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും പൈതൃകത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ഗൂഢാലോചനയാണെന്ന് തെളിഞ്ഞു. SIT, ഇനി പറയുന്ന SIT രൂപീകരണത്തിൻ്റെ അടിസ്ഥാനം തന്നെ ശരിയല്ല. കാരണം കോൺഗ്രസ് മന്ത്രി ദിനേശ് ഗുണ്ടുറാവു തന്നെ പരസ്യമായി സമ്മതിച്ച ഒരു കാര്യമാണ് SIT രൂപീകരിച്ചത് കൃത്യമായ തെളിവുകളുടെ പുറത്തല്ല, മറിച്ച് ഇടതുപക്ഷ ഗ്രൂപ്പുകളുടെ നിരന്തരമായ സമ്മർദ്ദം മൂലം മാത്രമാണെന്ന് അയാൾ ഉറക്കെ പറഞ്ഞു. ഈ ഞെട്ടിക്കുന്ന സമ്മതം വെളിപ്പെടുത്തുന്നത് ധർമ്മസ്ഥല അന്വേഷണത്തിന്റെ പാത നിർണ്ണയിച്ചത് സത്യത്തിന്റെ പിന്തുടർച്ചയല്ല, മറിച്ച് രാഷ്ട്രീയ കളികളാണ്. ഇതിന്റെയൊക്കെ പുറകിലായിട്ട് മഹേഷ് ഷെട്ടി തിമറോഡി, മട്ടന്നവർ എന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതായത് സൗജന്യ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് നീതി എന്ന വാക്കുപയോഗിച്ച് ഇവർ ഈ ക്ഷേത്രത്തിനെതിരെ ഉള്ള ആരോപണങ്ങൾ മുഴുവൻ അഴിച്ചു വിടുമായിരുന്നു. അതായത് ഒരു ദാരുണമായ കേസിനെ, അതുപോലെ ധർമ്മസ്ഥല എന്ന് പറയുന്ന ക്ഷേത്രത്തിനെയും അത് ഭരണകൂടത്തിനെയും അതിൻ്റെ ഭരണകൂടത്തിനെയും എതിരായിട്ട് സംശയവും ശത്രുതയും വളർത്താനായിട്ട് ഇവർ ഉപയോഗിച്ചു. ജുഡീഷ്യൽ പ്രക്രിയയെ ബഹുമാനിക്കുന്നതിന് പകരം അവർ കള്ളങ്ങളും അതുപോലെ സൂചനകളും പ്രചരിപ്പിച്ച് ക്ഷേത്രത്തിൻ്റെ ധർമാധികാരിയായ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയും ഒരു വില്ലനായിട്ട് ചിത്രീകരിക്കാനും ഇവർ ശ്രമിച്ചു. ഇവരുടെ ഒരു തന്ത്രം വളരെ ലളിതമായിരുന്നു. ഈ ഒരു കേസ് പൊതുജന മനസ്സിൽ ജീവനോടെ നിലനിർത്തി തെളിവുകൾ കൂടാതെ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തുക, SIT രൂപീകരിക്കുന്നത് വരെ അന്വേഷണങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഇതിൻ്റെ ഫലമായിട്ട് ഈ വ്യക്തികൾക്ക് രാഷ്ട്രീയ ഭരണകൂടത്തെ അവരുടെ ഇഷ്ടത്തിന് വഴങ്ങാനായിട്ട് നിർബന്ധിതരാക്കി. ഇനി SIT രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ ധർമ്മസ്ഥലയിലും പരിസരത്തും വൻതോതിൽ ഖനന പ്രവർത്തനങ്ങൾ നടത്തി. ഒരുപാട് പബ്ലിക് റീസോഴ്സസ് ഇതിനു വേണ്ടിയിട്ട് ഒഴുക്കി വേസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറുകൾ, ഹെവി മെഷീനറികൾ, പിന്നെ മാനുവൽ ഖനനം തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഭീമ ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലെല്ലാം ഇവരിത് ചെയ്തു. അങ്ങനെ നികുതിദായകരുടെ വൻതുക ചെലവഴിച്ച് ഓഫീസർമാരുടെയും വിദഗ്ധരുടെയും ടീമുകളെ വിന്യസിച്ച് ഭീമയും മറ്റുള്ളവരും സെൻസേഷണലായി അവകാശപ്പെട്ട ഈ കുഴികൾ കണ്ടെത്താനുള്ള പ്രതീക്ഷയിലാണ് ഇവരിതെല്ലാം ചെയ്തത്. ഈ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചവർക്ക് ഫലം പൂർണ്ണമായി ഒരു നാണക്കേട് മാത്രമായിരുന്നു. ഓരോ സ്ഥലവും ഖനനം ചെയ്ത് റഡാറുകൾ ഉപയോഗിച്ച് പരിശോധിച്ചു, ഫോറൻസിക് ക്രോസ് വെരിഫൈ ചെയ്തു. പക്ഷേ മാസ് ഗ്രാവിൻ്റെ ഒരു തെളിവും കിട്ടിയില്ല. ഒരു ശരീരത്തിൻ്റെ മുകളിൽ വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരെ പോലെ ലോകമെമ്പാടുമുള്ള ഇടതുപക്ഷ ഇസ്ലാമിസ്റ്റ് അനുകൂല മാധ്യമ ഔട്ട്ലെറ്റുകൾ ധർമ്മസ്ഥല വിവാദം പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അതിനെ കുത്തിത്തിന്ന് സന്തോഷിക്കാനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. AI നിർമ്മിത കള്ളങ്ങൾ പുറത്തു വന്ന നിമിഷം മുതൽ അൽ ജസീറ എന്ന് പറയുന്ന വെറും ഒരു പ്രൊപ്പഗാൻഡ, ഇസ്ലാമിസ്റ്റ് പ്രൊപ്പഗാൻഡ ചാനൽ, അതായത് അൽ ഖ്വയ്ദയ്ക്ക് വേണ്ടിയിട്ട്, അൽ ഖ്വയ്ദ ടെററിസ്റ്റ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പ്രൊപ്പഗാൻഡ ഇറക്കിക്കൊണ്ടിരുന്ന ഖത്തറിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു ചാനലാണ് ഈ അൽ ജസീറ എന്ന് പറയുന്നത്. ഇത് കാണുന്നവർ മരമണ്ടന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. അൽ ജസീറ, പിന്നെ ഓഫ് കോഴ്സ് BBC തുടങ്ങിയ ചാനലുകൾ സെൻസേഷണൽ തലക്കെട്ടോടുകൂടി ഈ കഥയിലേക്ക് ചാടിക്കേറി. വസ്തുതകൾ, തെളിവുകൾ, SITയുടെ കണ്ടെത്തലുകൾ ഒന്നും ഇവർക്ക് പ്രശ്നമല്ലായിരുന്നു. അവരുടെ ഏക അജണ്ട എന്ന് പറയുന്ന ഒരു പുണ്യ ഹിന്ദു ക്ഷേത്രത്തെ കൂട്ട കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി ചിത്രീകരിക്കുകയായിരുന്നു. പിന്നെ ആക്ടിവിസ്റ്റുകൾ, അടുത്ത ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ സൗജന്യ കേസ് അതിന് നീതി നേടുക എന്നതല്ല, മറിച്ച് വീരേന്ദ്ര ഹെഗ്ഡെ അതുപോലെ ധർമ്മസ്ഥല ക്ഷേത്രത്തെയും അതിൻ്റെ പ്രശസ്തിയെയും കളങ്കപ്പെടുത്തുക എന്നാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് സ്വയം ഈ ആക്ടിവിസ്റ്റുകൾ തന്നെ പ്രഖ്യാപിച്ചു. ഈ വെളിപ്പെടുത്തൽ ക്യാമ്പയിന്റെ പിന്നിലെ ദുഷ്ട ഉദ്ദേശത്തെ തുറന്നുകാട്ടി. ഗൂഢാലോചനയുടെ പ്രധാന സത്യത്തിന്റെ പിന്തുടർച്ചയല്ല, മറിച്ച് ആദർശപരമായ അല്ലെങ്കിൽ ഇവരുടെ ഐഡിയോളജിയുടെ കാരണം കൊണ്ട് ഒരു ഹിന്ദു സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തെ അട്ടിമറിക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ വിവാദമുണ്ടാക്കിയതെന്ന് അവർ തന്നെ. ഗിരീഷ് മട്ടന്നവർ, മഹേഷ് ഷെട്ടി തിമ്മരോടി തുടങ്ങിയ ആൾക്കാരും അവരുടെ ഉദ്ദേശം ഈ സ്റ്റിങ്ങിലൂടെ തുറന്നു കാട്ടപ്പെട്ടു. അവർ ഒരു ഇരയോട്, അതായത് സൗജന്യ എന്ന പെൺകുട്ടിയോടുള്ള അനുഭാവമല്ല, മറിച്ച് ധർമ്മസ്ഥല എങ്ങനെയെങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കണം. ഒരു പ്രത്യേകമായ അല്ലെങ്കിൽ ഒരു ശ്രദ്ധേയമായ ക്ലിപ്പിൽ മഹേഷ് ഷെട്ടി തിമ്മരോടി ഒരു വനിതാ മാധ്യമപ്രവർത്തകയെ അധിക്ഷേപകരമായ ഭാഷയിൽ സംസാരിക്കുന്നത് വെളിയിൽ വന്നിരുന്നു. അങ്ങനെ ഇത്രയ്ക്ക് സ്ത്രീകളോട് യാതൊരു ബഹുമാനവും ഇല്ലാത്ത ഒരാൾ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കുന്നതിന് ശ്രമിക്കുന്നത് ഒരു അടിസ്ഥാനവും ഇല്ലെന്ന് നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തത് എന്ന് പറയുന്നത് SDPIയുടെ ഒരു ശ്രമമാണ്. SDPIയുടെ ഒരു പ്രധാന പങ്ക് ഈ ഒരു വിവാദത്തിൽ ഇത്രയധികം സ്പ്രെഡ് ചെയ്യാനായിട്ട് അവർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. ഈ ഒരു കിട്ടിയ ഒരു അവസരം പിടിച്ചെടുത്ത് SDPI പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. വ്യാജ മാസ്കിനെ കുറിച്ചുള്ള വിവരണങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. SDPI ശരിക്കും തീവ്രവാദ ഗ്രൂപ്പാണ്. ഇവരുടെ എക്സ്ട്രീം സെക്ഷനാണ് PFI. അതുപോലെ ഇസ്ലാമിസ്റ്റ് ചായ്വുകളും അതുപോലെ തെരുവ് നിലവാര അനിശ്ചിതത്വം നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നൊരു ഗ്രൂപ്പാണ് SDPI. എങ്ങനെയെങ്കിലും കർണാടകയിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കുക, അതുപോലെ ഹിന്ദുക്കൾക്കെതിരെ വികാരങ്ങൾ ആളിക്കത്തിക്കുക, ഇതായിരുന്നു ഇവരുടെ പ്ലാൻ. ഈ വിഷയത്തിൽ ഇവർ സ്വയം കടന്നു കയറിയത് ധർമ്മസ്ഥലയ്ക്കെതിരായ ക്യാമ്പയിൻ രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറം വളർന്നതെങ്ങനെയെന്ന് നന്നായിട്ട് വെളിപ്പെടുത്തുന്നു. നിർബന്ധിത വിവാദത്തിന് ഇന്ധനം ചേർത്തുകൊണ്ട് Communist Party of India, of course CPI, കർണാടകയുടെ ആഭ്യന്തര അന്വേഷണങ്ങളിൽ അധികാരമോ പങ്കോ ഇല്ലാതിരുന്നിട്ടും ഈ വിഷയത്തിൽ ഇടപെട്ടു. നമ്മുടെ കേരളത്തിലെ CPI MP-മാരായ സന്തോഷ് കുമാർ പോലുള്ളവർ ധർമ്മസ്ഥലയ്ക്കെതിരായ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കത്തുകൾ എഴുതി ദേശീയ തലത്തിൽ വിഷയ പ്രചാരത്തിൽ വരുത്താനായിട്ട് ശ്രമിച്ചു. ഇവരുടെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു ആക്ടിവിസം കാണുമ്പോഴേ എന്താ നമുക്ക് തോന്നും, നമുക്ക് നല്ല സംശയം തോന്നും. കാരണം ഒരു പ്രശ്നം ഹിന്ദുക്കൾക്കെതിരായിട്ടൊരു വിവാദം വരുമ്പോൾ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചിട്ടാണ് നമുക്കെതിരെ നീങ്ങുന്നത്. കർണാടകയിലെ ഒരു ക്ഷേത്രത്തെ വിഷയത്തിൽ കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനിടപെടണം? ആ ഒരു ചോദ്യം കുറച്ചു പേരെങ്കിലും ചിന്തിക്കാതിരുന്നിട്ടുണ്ടാവില്ല. ഈ ഒരു ഇടപെടൽ ക്യാമ്പയിനെ നയിക്കുന്നത് ആദർശമോ അല്ലെങ്കിൽ സത്യം തുറന്നു കാട്ടാനുള്ള ഒരു വ്യഗ്രതയോ ഒന്നുമല്ല. CPIയും അതിൻ്റെ ഇടതുപക്ഷ സഖ്യകക്ഷികളും ഹിന്ദു പാരമ്പര്യങ്ങളോട് ശത്രുതാപരമായ നിലപാട് പതിറ്റാണ്ടുകളായിട്ട് പുലർത്തുന്ന ഒന്നാണ്. ക്ഷേത്രങ്ങളെ ദുർബലപ്പെടുത്താനും സാംസ്കാരിക വിശ്വാസത്തെ ദുർബലമാക്കാനും ഇവർ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നതാണ്. പൊതുജനാഭിപ്രായം ഹിന്ദുക്കൾക്കെതിരെ ആളിക്കത്തിക്കാനും സത്യത്തിൻ്റെ പേരും പറഞ്ഞ് ഹിന്ദുവിരുദ്ധ വികാരം മുന്നോട്ട് കൊണ്ടുപോകാനും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നു ഇത്. കൂടാതെ നമ്മുടെ ഭീമ മുഖംമൂടി ധരിച്ച അയാൾ SIT ടീമിൻ്റെ മുമ്പിൽ സത്യം തുറന്നു പറഞ്ഞു. ബാഹ്യ സമ്മർദ്ദത്തിൻ്റെ കീഴിൽ വ്യാജമായി രചിക്കപ്പെട്ടതാണെന്ന് ഇയാൾ സമ്മതിച്ചു. അപ്പം ഇയാളുടെ ഈ ഒരു സമ്മതം ഒരു പ്രധാന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഈ മുഴുവൻ ഗൂഢാലോചനയും ആരാണ് ഒരുക്കിയത്? 1000 പേർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു തെളിവുമില്ലാതെ ആരാണിത് സൃഷ്ടിച്ചത്? സർക്കാർ കോടിക്കണക്കിന് രൂപ, എണ്ണമറ്റ മണിക്കൂറുകളുടെ പോലീസ് ജോലി, ഉയർന്ന ഫോറൻസിക് സാങ്കേതിക വിദ്യ എന്നിവയുടെ ഉപയോഗിച്ച് അതിനുവേണ്ടി ചെലവാക്കിയ കാശും ഇതൊക്കെ ആരാണ് ഇതിന് പിന്നിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? ഇതൊക്കെ ചെയ്തത് നീതിക്കോ സത്യത്തിനോ ഒന്നും വേണ്ടിയിട്ടല്ലായിരുന്നു. മറിച്ച് ധർമ്മസ്ഥലയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, ഹിന്ദു സ്ഥാപനങ്ങളെ കളങ്കപ്പെടുത്തുക, ഹിന്ദു വിശ്വാസത്തിൻ്റെ കോട്ടയായ ദക്ഷിണ കന്നഡയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുക, ഇതൊക്കെയായിരുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ആഗോള പക്ഷപാതത്തിൻ്റെ, അതായത് ഹിന്ദുക്കൾക്കെതിരെ ഉള്ള ഒരു പാറ്റേൺ ആണ്. ഇസ്ലാമിസ്റ്റ് തീവ്രവാദം തുറന്നു കാട്ടുമ്പോൾ മൗനം പാലിക്കുകയും കുറച്ച് കാണിക്കുകയും ചെയ്യുന്ന ഇതേ മാധ്യമ ഗ്രൂപ്പുകൾ ഹിന്ദു സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ച് കള്ളത്തരങ്ങൾ പ്രചരിക്കപ്പെടുമ്പോൾ അത് അതിസക്രിയമാകുകയാണ്, ഓവർ വർക്ക് ചെയ്യുകയാണ് ഈ ഗ്രൂപ്പുകൾ. BBC പോലുള്ള ഗ്രൂപ്പുകൾ, അതുപോലെ അൽ ജസീറ, ഇവരൊക്കെ അതാണ് ചെയ്യുന്നത്. ഇവർക്ക് ധർമ്മസ്ഥലയിലെ ഒരു അടിസ്ഥാനമില്ലാത്ത ഗൂഢാലോചന, ഒരു അന്താരാഷ്ട്ര അപകീർത്തി ക്യാമ്പയിൻ നടത്താൻ മതിയായിരുന്നു. അതേസമയം മറ്റിടങ്ങളിൽ നടക്കുന്ന യഥാർത്ഥ ഇസ്ലാമിക ക്രൂരതകൾ എല്ലാം മറച്ചു വയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ധർമ്മസ്ഥല കേസ് അതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഹിന്ദുവിരുദ്ധ സ്ഥാപനങ്ങളിൽ, അതായത് വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസഹായം നൽകപ്പെട്ട് ഹിന്ദു ഫോബിക് ഘടകങ്ങൾ ഹിന്ദുക്കളെ കുറ്റബോധം ഉണ്ടാക്കാനും അതുപോലെ ധാർമ്മിക സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനും എല്ലാ തന്ത്രങ്ങളും പരീക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണിത്. ഹിന്ദു സമാജം ഒറ്റക്കെട്ടായി നിന്ന് ഹിന്ദു ഫോബിക് ഘടകങ്ങളെ അവരെ പ്രചാരണം നടത്താൻ അനുവദിക്കരുത്. അതാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ധർമ്മസ്ഥലയ്ക്കെതിരെ അപവാദ ക്യാമ്പയിൻ നടത്തിയ എല്ലാവരും, അതായത് മുഹമ്മദ് സമീർ, ഭീമ എന്ന ക്രിസ്ത്യൻ വ്യക്തി മുതൽ എല്ലാ സ്വയംപ്രഖ്യാപിത ആക്ടിവിസ്റ്റുകൾ, മാധ്യമ ഹൗസുകൾ, CPI, Congress തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും നിയമ നടപടി നേരിടണം. അതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇത് എത്രത്തോളം നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങളെല്ലാവർക്കും നല്ല ഒരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.